വേർപാടിന്റെ 13 വർഷം. അരുൺ വെഞ്ഞാറമൂട് നമ്മൾ വിട്ട് പിരിഞ്ഞിട്ട് 13 വർഷമായി. അതിന്റെ ചടങ്ങാണ് ഇന്ന് വെഞ്ഞാറമൂട് സിന്ധു തിയേറ്ററിന് സമീപമുള്ള വീട്ടിൽ നടക്കുന്നത്.
അരുണിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ രംഗബോധമില്ലാത്ത കോമാളി ആണ് മരണം.
ചേച്ചി, ചേച്ചി, അമ്മ.
അവൻ പാറിപ്പറന്നു വന്ന സമയത്ത് അവനെ തട്ടിയെടുത്തുകൊണ്ട് പോയി.
അമ്മ.
ഇന്നും 13 വർഷം കഴിഞ്ഞു. അവന്റെ കൂട്ടുകാരും ചങ്കിലെ ചോര പോലെ കാത്തു സൂക്ഷിക്കുന്നു. ഇന്നും അവന്റെ പാവന സ്മരണകൾക്ക് മുന്നിൽ ഒരായിരം പ്രണാമം അർപ്പിക്കുന്നു. അതോടൊപ്പം എല്ലാ വർഷവും
ഇതിനെക്കാളും കൂടുതലായിട്ട്
അവശത അനുഭവിക്കുന്ന കലാകാരന്മാരിൽ ഒരാളെ തിരഞ്ഞെടുത്ത് അവർക്ക് സാമ്പത്തിക സഹായം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ കൂട്ടായ്മ എപ്പോഴും നിലനിൽക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുപോലെ അവന്റെ പാവന സ്മരണകൾക്ക് മുന്നിൽ ഒരു കോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. പക്ഷേ അരുണിന്റെ കാര്യത്തെപ്പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ദുഃഖത്തോട് മാത്രമേ പറയാനുള്ളൂ. അരുണിന്റെ അമ്മയാണ് ഈ അടുത്തിരിക്കുന്നത്. എന്ത് കാര്യങ്ങൾ പറയാനും അമ്മയുടെ ഒരു സാന്നിധ്യത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. ഇത്രയും കലാകാരന്മാരെയൊക്കെ വിളിക്കുന്നതും കാര്യങ്ങൾ പറയുന്നതും എല്ലാം അമ്മ തന്നെയാണ്. അതുപോലെ ഇത് ശ്യാമാണ്. പിന്നെ എല്ലാത്തിന്റെ നടത്തിപ്പുകാരനാണ് ഇവിടെ ഇരിക്കുന്ന നാഥനാണ്, ഈ കുടുംബത്തിന്റെ നാഥൻ. ഇദ്ദേഹം ഇല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ഇവിടെ ഇല്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. പക്ഷെ അരുണെന്ന് ഇല്ലാത്തതിൽ ഒരു വലിയ നഷ്ടം തന്നെയാണ്. പക്ഷെ അതിന് പകരം ഒരുപാട് കലാകാരന്മാർ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാവരും മാറി അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുകയാണ്. നോബി ഉണ്ടായിരുന്നു, അതിനുള്ള എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് വാക്കുകൾ വരുന്നില്ല അരുണിനെ പറ്റി എന്ത് പറയണം എന്ന്. അമ്മ രണ്ട് വാക്ക് പറയും. അമ്മ പറയട്ടെ, അമ്മ പറയും.
ഈ 13 വർഷവും ഇതുപോലെ സഹകരിച്ച എന്റെ മകന്റെ എല്ലാ കൂട്ടുകാർക്കും ഇനിയും ഞാൻ മരിക്കുന്നതുവരെയും നിങ്ങളെല്ലാവരും ഇതിൽ സഹകരിക്കണം.
ഇതുപോലെ കുറച്ചുകൂടെ വിപുലീകരിക്കണം കാര്യങ്ങൾ. അമ്മയ്ക്ക് വാക്കുകളില്ല.
വളരെ ഗംഭീരമായി ഓരോ വർഷവും ഇങ്ങനെ നിങ്ങളെല്ലാവരും ഓർമ്മയിൽ വരികയും എല്ലാവരും വന്ന് പങ്കെടുക്കുകയും ചെയ്യുന്നതിന്റെ ഒരു ദുഃഖത്തോടൊപ്പം ഞാൻ സന്തോഷം അറിയിക്കുകയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാവരും വന്ന് ഈ മകന്റെ ഓർമ്മ പുതുക്കൽ ഇനിയും ഉത്തരോത്തരം
പിന്നെ ഒരുപാട് പേരെ നമ്മൾ ആദരിച്ചു.
തന്നെ വളരെ നല്ല രീതിയിൽ കലാരംഗത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അരുണിന് ആകസ്മികമായി ഇത്തരത്തിലൊരു അപകടം സംഭവിച്ചത്. എന്നാൽ നമ്മൾ കുടുംബാംഗങ്ങളെക്കാൾ ഉപരി അവൻ്റെ സുഹൃത്തുക്കളാണ് ഏറ്റെടുത്തുകൊണ്ട് നാളിതുവരെയും നടത്തിക്കൊണ്ടുവരുന്നത്. എല്ലാ വർഷവും അരുണിൻ്റെ ഓർമ്മദിനത്തിൽ വിവിധ മേഖലകളിലുള്ള പ്രാവീണ്യം തെളിയിച്ചവരെ ആദരിക്കാനും അതുപോലെ തന്നെ വളരെ അവശത അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിനുമൊക്കെയാണ് ഈ ഓർമ്മദിനം നമ്മൾ ഉപയോഗിക്കുന്നത്. ഇന്നും അത്തരത്തിലുള്ള വിവിധങ്ങളായ പരിപാടികളാണ് ഇവിടെ നടന്നത്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ഇനിയും എല്ലാ വർഷവും ഇത്തരത്തിൽ ഈ കൂട്ടായ്മയുടെ ഭാഗമായി പരിപാടികൾ നമ്മൾ ജനങ്ങളിലേക്ക് പോകട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പങ്കെടുത്ത എല്ലാവർക്കും കുടുംബാംഗങ്ങളുടെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
എൻ്റെ പ്രിയപ്പെട്ട അരുണ് നമ്മളെയൊക്കെ വിട്ടുപോയിട്ട് ഇന്ന് 13 വർഷം പൂർത്തിയാകുന്നു. എന്തായിരുന്നാലും ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവാണ് എൻ്റെ പ്രിയപ്പെട്ട അരുൺ എന്ന് പറയുന്നത്. അവനുമായിട്ടുള്ള പ്രോഗ്രാം വേളകൾ, നല്ല സൗഹൃദത്തിൻ്റെ നിമിഷങ്ങളൊക്കെ ഓർമ്മയിൽ ഓടി വരുന്ന ഒരു ദിനമാണ് ഏപ്രിൽ 18 എന്ന് പറയുന്നത്. എന്തായിരുന്നാലും അവൻ ഇനിയും ഒരു പുനർജന്മമേകണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എന്തായിരുന്നാലും ജീവിതത്തിൽ ഒരിക്കലും ഉണങ്ങാത്തൊരു മുറിവ് തന്നിട്ടാണ് അവൻ പോയത്. എന്തായിരുന്നാലും ഞാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന കാലം വരെയും അവനുമായിട്ടുള്ള സൗഹൃദവും ഓർമ്മകളും എല്ലാം ഓർത്തെടുക്കാൻ ഒരുപാട് നല്ല മുഹൂർത്തങ്ങൾ തന്നിട്ടാണ് അവൻ പോയത്. അവൻ ഇനിയും ഒരു പുനർജന്മമേകട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.